നമസ്കാരം സ്വാഗതം പവൻ ഗോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാനുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിങ് മലപ്പുറം ജില്ലയിൽ തുടങ്ങി സ്ഥാനാർത്ഥികളുടെ പേര് ചിഹ്നം ഫോട്ടോ എന്നിവയടങ്ങിയ ഇവി എം ബാലറ്റ് ലേബലുകൾ ബാലറ്റ് യൂണിറ്റുകളിൽ പതിച്ച് സീൽ ചെയ്ത ശേഷം കൺട്രോൾ യൂണിറ്റുകൾ ടാഗുകൾ ഉപയോഗിച്ച് സീൽ ചെയ്യുന്നതാണ് ഇ വി കമ്മീഷനിംഗ് പ്രക്രിയ പൊന്നാനി മലപ്പുറം ലോക്സഭാ മണ്ഡലങ്ങളിലേക്കും വയനാട് മണ്ഡലത്തിൽപ്പെട്ട വണ്ടൂർ നിലമ്പൂർ ഏറനാട് എന്നീ നിയമസഭാ മണ്ഡലങ്ങളിലേക്കുമാണ് എന്നീ നിയമസഭാ മണ്ഡലങ്ങളിലേക്കുമുള്ള വോട്ടിംഗ് യന്ത്രങ്ങളാണ് ജില്ലയിൽ സജ്ജീകരിക്കുന്നത് ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ട്രോങ് റൂമുകളിൽ വെച്ച് അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരുടെ നേതൃത്വത്തിലാണ് കമ്മീഷനിംഗ് നടക്കുന്നത് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് കമ്മീഷനിംഗ് കമ്മീഷനിംഗിനോടൊപ്പം മോക്ക് പോളിംഗും നടത്തുന്നുണ്ട് ജില്ലയിലെ വിവിധ കമ്മീഷനിംഗ് കേന്ദ്ര ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ് പൊന്നാനി ഭരണാധികാരിയായ എ ഡി എം കെ മണികണ്ഠൻ എന്നിവർ സന്ദർശിച്ചു തിരഞ്ഞെടുപ്പ് വേളയിൽ വോട്ടിംഗ് യന്ത്രങ്ങൾക്ക് തകരാറുണ്ടായാൽ പരിഹരിക്കുന്നതിനായി പൊന്നാനി മലപ്പുറം മണ്ഡലങ്ങളിലേക്കായി ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ നിന്നുള്ള ഇരുപത്തിയെട്ട് എഞ്ചിനീയർമാർ ജില്ലയിൽ എത്തിയിട്ടുണ്ട് ഓരോ നിയമസഭാ മണ്ഡലത്തിലേക്കും വീതം എഞ്ചിനീയർമാരെയാണ് നിയോഗിച്ചിട്ടുള്ളത് ഇവരും കമ്മീഷനിംഗ് പ്രക്രിയയിൽ പങ്കെടുക്കുന്നുണ്ട് കമ്മീഷനിംഗ് പ്രക്രിയ മുഴുവനായും വീഡിയോയിൽ പകർത്തുന്നുണ്ട് കമ്മീഷനിംഗ് എന്ന് പൂർത്തിയാവും വെട്ടം ന്യൂസ് മലപ്പുറം